നമസ്കാരം, Sreeni Alakode. തത്സമയം ഈ നട്ടുച്ചക്ക് വരുന്നത് എനിക്ക് വട്ടായതുകൊണ്ടല്ല, ഈ നാടിന് വട്ടാകാതിരിക്കാനാണ്, സർക്കാരിന് ലക്ഷങ്ങളുടെ നഷ്ടമുണ്ടാകാതിരിക്കാനാണ്. ചപ്പാരപ്പടവ് പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിന് സമീപത്തെ റോഡിൽ നിന്നും കണ്ട ഒരു കാഴ്ചയാണ് തത്സമയം ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഇത് കാണുന്ന ആളുകൾ ഒന്ന് ഷെയർ ചെയ്തേക്ക്. എന്നിട്ട് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാം, ഇഷ്ടമില്ലെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താം. എന്നെ പച്ചയ്ക്ക് തെറി പറയുന്നവർക്ക് തെറി പറയുകയും ചെയ്യാം. എനിക്ക് രണ്ടുമില്ല. അതുകൊണ്ട് തന്നെയാണ് ഇത്തരം കാര്യങ്ങൾക്ക് ഇറങ്ങിത്തിരിക്കുന്നത്. ഇനി കാണാൻ പോകുന്ന ദൃശ്യങ്ങൾ ഒന്ന് കാണുക. ഇതാ, ഇത് മേത്തുരുമ്പ പെരുമ്പടവ് റോഡ്. വളരെ ഭംഗിയായി മെക്കാഡം ടാറിങ് നടത്തിയ ഒരു റോഡിൻ്റെ അരികിൽ കോൺക്രീറ്റ് പ്രവൃത്തി നടക്കുന്നുണ്ട്. എല്ലാ വർഷവും ഉത്സവം നടക്കുന്നത് പോലെ ഇവിടെയും വർഷാവർഷം ഒരു ഫണ്ട് വയ്ക്കും. ഇത്തരത്തിലുള്ള സിമെൻറ്റ് വർക്കുകൾ ഈ റോഡരികിൽ ചെയ്യാറുണ്ട്. അങ്ങനെ ചെയ്തു വരുന്ന ഒരു റോഡിൻ്റെ പ്രവൃത്തിയാണ് നിങ്ങൾ കാണാൻ വേണ്ടി പോകുന്നത്. ഇതാ ഇങ്ങനെ ഈ റോഡിൽ കൂടി നടക്കുമ്പോൾ റോഡരികിൽ കോൺക്രീറ്റ് ചെയ്യാൻ വേണ്ടി ഒരുക്കിയ ഒരു ഭാഗമാണിത്. ഈ ഭാഗത്ത് വെള്ളം ഇങ്ങനെ കെട്ടിക്കിടക്കുന്നത് കാണാം. ആ വെള്ളം കെട്ടിക്കിടക്കുന്നത് മുകളിൽ നിന്നും ഒഴുകി വരുന്ന വെള്ളമാണ്. ഇനി ആ വെള്ളം എവിടെ നിന്നാണ് ഒഴുകി വരുന്നതെന്ന് നമുക്ക് നോക്കാം. എന്തായാലും നല്ല വനസംരക്ഷണവും ഒക്കെ ഉള്ളതുകൊണ്ട് വൃക്ഷങ്ങളൊക്കെ പറിക്കാതെ വേരുകളൊക്കെ നിലനിർത്തിക്കൊണ്ട് മനോഹരമായ കോൺക്രീറ്റ് നടക്കാൻ വേണ്ടി പോകുന്ന ഇടമാണെന്ന് മനസ്സിലാവും. കാരണം ഈ മരം ഇവിടെ നിന്നും പിഴുതു മാറ്റിയാൽ അപ്പോൾ അത്രയും കോൺക്രീറ്റ് അവിടെ ഇടേണ്ടി വരും എന്നുള്ളത് കൊണ്ട് എന്തായാലും ആ ഒരു കാര്യം അവർ ചെയ്തില്ല. അത് തന്നെ വലിയ കാര്യം. ഈ മരം, തണൽ മരങ്ങളൊക്കെ മുറിക്കാതെ വെച്ചിരിക്കുന്നത് നല്ലതാണ്. ഇനി കുറച്ച് കഴിയുമ്പോൾ ഇത് ഇപ്പം തന്നെ ഉണങ്ങിയിട്ടുണ്ട്. ആ വേരൊക്കെ പോയ സ്ഥിതിക്ക് ഇനി അധികം താമസിയാതെ അത് മറിഞ്ഞു കെട്ടി ആരുടെയെങ്കിലും ദേഹത്തേക്ക് വീഴുമ്പോൾ തീരുമാനമായിക്കോളും. എന്തായാലും അതല്ല എൻ്റെ വിഷയം. അപ്പോൾ നിങ്ങളിത് കാണാം. ഇത്തരത്തിൽ ഇവിടെ ഇങ്ങനെ ഒരുക്കിയിരിക്കുന്ന കാര്യങ്ങൾ, ആ വെള്ളം എവിടുന്നാണ് ഒഴുകി വരുന്നത് എന്ന് അന്വേഷിച്ച് അന്വേഷിച്ച് നമ്മൾ മുകളിലേക്ക് പോവുകയാണ്. ആ മുകളിലേക്ക് പോയാൽ വെള്ളം ഒഴുകുന്ന ഇടമെത്തും. വെള്ളം ശക്തമായിട്ട് നേരത്തെ ഒഴുകിയിരുന്നു, ഇപ്പോൾ അല്പം ശക്തി കുറഞ്ഞിട്ടുണ്ട്. ദാ ഇവിടെയാണ് അതിൻ്റെ ഉത്ഭവസ്ഥാനം. ഉറവയാണെന്ന് ആരും തെറ്റിദ്ധരിക്കേണ്ട. എന്തായാലും വളരെ മനോഹരമായ രീതിയിൽ വെള്ളം പുറത്തേക്ക് ഒഴുകുകയാണ്. നല്ല ശുദ്ധമായ വെള്ളം. ആയിരക്കണക്കിന് വീടകങ്ങളിലേക്ക് എത്തേണ്ട കുടിവെള്ളമാണ് ഇങ്ങനെ പാഴായി പോകുന്നത്. അപ്പോൾ ഈ കുടിവെള്ളം പാഴാകുന്നത് പറയുന്നതിനപ്പുറത്ത് വാട്ടർ അതോറിറ്റിയുടെ ഒരു കെടുകാര്യസ്ഥത ശ്രദ്ധയിൽപ്പെടുത്താനാണ് ഇപ്പോൾ വരുന്നത്. ഇതാ ഞാൻ നേരത്തെ പറഞ്ഞ നിർമ്മാണ പ്രവൃത്തി ഏതാണ്ട് ഇങ്ങനെയൊക്കെ ആക്കിയിട്ട് വെച്ചിട്ടുണ്ട്. അവിടം വരെ ഇപ്പം അധികം താമസിയാതെ തന്നെ എത്തും. ഇതങ്ങനെ മുകളിലോട്ട് പോവുകയാണ്. ഇതാ കണ്ടില്ലേ, ആ പ്രവൃത്തി അവിടെ നടക്കുന്നുണ്ട്. ഈ പൈപ്പ് പൊട്ടി ഒഴുകാൻ തുടങ്ങിയിട്ട് ഏതാണ്ട് മാസങ്ങൾ കഴിഞ്ഞു. ഇവിടുത്തെ ആളുകൾ പഞ്ചായത്ത് മെമ്പർമാർ ഉൾപ്പെടെയുള്ള ആളുകളെ വിളിച്ചു പറഞ്ഞു, പഞ്ചായത്ത് മെമ്പർ വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥരെ വിളിച്ചു പറഞ്ഞു. പക്ഷേ പാലം കുലുങ്ങിയാലും കേളൻ കുലുങ്ങില്ല എന്ന മട്ടിൽ ഇരിക്കുന്ന ഉദ്യോഗസ്ഥരായതുകൊണ്ട് വാട്ടർ അതോറിറ്റിക്കാർ ഇതൊന്നും കണ്ട മട്ടില്ല. ഇനി ഇവിടെ സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങൾ കൂടി പറയാം. ഇനി ഇവിടെ സംഭവിക്കാൻ പോകുന്നത്, ഈ പൊട്ടി ഒഴുകുന്ന വെള്ളമുണ്ടല്ലോ, അല്പം കഴിയുമ്പോൾ ഈ വെള്ളം നിൽക്കും. കാരണം ഇത് പമ്പിങ് സമയത്താണ് ഇത്തരത്തിൽ വെള്ളം ശക്തമായിട്ട് മുകളിലേക്ക് പൊങ്ങി വരിക. പമ്പിങ് കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പം ഇവിടെ വറ്റി വരണ്ട് കിടക്കും. നമ്മുടെ അതിഥി തൊഴിലാളികളാണ് ഈ ജോലി ചെയ്യുന്നുണ്ടാവുക. അപ്പോൾ ഈ വറ്റി വരണ്ട കിടക്കുന്ന സ്ഥലത്ത് വെള്ളം നനച്ച് അതിഥി തൊഴിലാളികൾ ഇതിൻ്റെ മണ്ടയിലേക്ക് കോൺക്രീറ്റ് തട്ടും. തട്ടിക്കഴിഞ്ഞ് പിറ്റേ ദിവസം പമ്പിങ് ഉണ്ടാവില്ല, തൊട്ടടുത്ത ദിവസം പമ്പിങ് വരും. അപ്പോൾ ഇത് പൊട്ടി വിണ്ട് കീറി കുത്തി കീറി ഈ പൈപ്പ് തുറന്നെടുത്ത് അവിടെ അറ്റകുറ്റപ്പണികൾ നടത്തും. എന്തൊരു ആചാരങ്ങളാണ്! റോഡ് നിർമ്മാണ പ്രവൃത്തി സുതാര്യമായി നടക്കണം. ലക്ഷക്കണക്കിന് രൂപയാണ് ഇത്തരത്തിൽ ചിലവഴിക്കുന്നത്. അങ്ങനെ ചിലവഴിച്ച് റോഡ് നിർമ്മാണ പ്രവൃത്തി പൂർത്തിയാക്കിയതിനു ശേഷം അവിടെ കൊണ്ടുവന്ന് കുത്തി പൊട്ടിച്ച് വെട്ടിപ്പൊളിച്ച് റിപ്പയർ ചെയ്യുന്നതിന് പകരം ഈ പ്രവൃത്തി നടത്തുന്നതിന് മുമ്പ് റിപ്പയർ ചെയ്തുകൂടെ എന്നാണ് എനിക്ക് ബഹുമാന്യരായ വാട്ടർ അതോറിറ്റിക്കാരോട് ചോദിക്കാനുള്ളത്. ഇവിടെ കുറച്ച് ആൾക്കാർ നിൽപ്പുണ്ട്. ചേട്ടന്മാരെ, ഇവിടെ അടുത്തുള്ള ആൾക്കാരാണെന്ന് തോന്നുന്നു. നമുക്ക് അവരോട് കാര്യങ്ങൾ നോക്കി. ഇത് എത്ര കാലമായിട്ട് ഇങ്ങനെ ഇവിടെ വെട്ടിപ്പൊളിച്ചിട്ടുണ്ട്, എങ്ങനെയാണ് ഈ വെള്ളം ഒഴുകാൻ തുടങ്ങിയിട്ട് എത്ര കാലമായി എന്നൊക്കെ ഇവിടെയുള്ള ആളുകളുണ്ടല്ലോ, അവരോടും കൂടി പറയട്ടെ. ഇപ്പൊ ഞാൻ ഇതിലെ വരുന്ന സമയത്ത് കണ്ട ഒരു കാഴ്ചയാണ്, ഇവരോടും കൂടി ചോദിക്കാം. ചേട്ടന്മാർ എന്നാ ഉണ്ട്, ഇവിടെ തന്നെ ആൾക്കാരാണോ?
പിന്നെ ഇവിടെ തന്നെ
ഇത് എത്ര കാലമായി ഇങ്ങനെ വെട്ടി ഒഴുകാൻ തുടങ്ങിയിട്ട്?
ഏകദേശം രണ്ട് മാസത്തിന് മേലെയായി അവിടെ വെള്ളം ഇങ്ങനെ റോഡിൽ കൂടി ഒഴുകി പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ആ പറഞ്ഞു വന്നിട്ട് ആരോടെങ്കിലും?
ആ നമ്മൾ പഞ്ചായത്ത് അധികൃതരെ അറിയിച്ചായിരുന്നു. അതേപോലെ അവർ വാട്ടർ അതോറിറ്റിയുടെ എ ഒക്കെ വിവരങ്ങളെല്ലാം അറിയിച്ചായിരുന്നു.
ആ പക്ഷേ ഇല്ല ഇല്ല.
അവരാരും തിരിഞ്ഞു നോക്കിയിട്ടില്ല ഇതുവരെയായിട്ട്. ഇല്ല ഇല്ല.
ആ എന്തുകൊണ്ടാണ് ചേട്ടൻ ഇങ്ങനെ തിരിഞ്ഞു നോക്കാത്തത്?
അവർക്ക് അവരുടെ കാര്യം നടന്നാൽ മതി, നാട്ടുകാരുടെ ജനങ്ങളുടെ കാര്യം അവർക്ക് നോക്കണ്ടല്ലോ.
ആ ആ ആ
അതാണ് അവരുടെ ഒരു അവസ്ഥ. പഞ്ചായത്തിൻ്റെ പൊതുവായൊരു അവസ്ഥ ഇതാണ്. ഒരു പ്രവൃത്തി ചെയ്യുമ്പോൾ ഇപ്പോൾ ഇതിപ്പോൾ അവർ മൂടിയിട്ടങ്ങ് പോകും, അപ്പം അടുത്ത് ആൾ വന്ന് കുത്തിപ്പൊളിക്കും.
ആ ആ
അത്രയും ഫണ്ട് ലാപ്സായി എന്നല്ലാണ്ട് ജനങ്ങൾക്കൊരു ഉപകാരമായ പരിപാടിയല്ല ഇവിടെ നടക്കുന്നത്. ഇവിടെ ഇപ്പോൾ ഒരു ആറ് മാസം മുമ്പ് ആ താഴത്തെ വളവിൽ വലിയ മൈസൂരെ വെള്ളച്ചാട്ടം പോലെ ഇത് പൊട്ടി പൊങ്ങിയായിരുന്നു.
ആ ആ ആ പിന്നെ ടൂറിസ്റ്റുകൾ വന്നിരുന്നു അന്ന്, വിനോദസഞ്ചാരികൾ ഇതൊക്കെ കാണാൻ വേണ്ടി.
അന്നിപ്പോൾ ആരും വന്ന് നോക്കിയില്ല. പിന്നെ അല്ല വണ്ടി വണ്ടിക്ക് അല്ല വണ്ടി വാഹനത്തിന് പോകാൻ പറ്റാത്ത അവസ്ഥയിൽ വെള്ളം വയറ്റിൽ വന്ന് പൊന്തിയായിരുന്നു.
ആ ആ
അതിപ്പോൾ എന്തായാലും മാറിക്കിട്ടി. ഇതിപ്പോൾ ഇവിടെ മാത്രമല്ല, ഈ റോഡിൻ്റെ ഉടനീളമുള്ള സംഭവങ്ങളാണ്. ഇപ്പോൾ താഴത്തെ വളവിലുണ്ട് സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്, താഴത്തെ വളവിലുണ്ടത്.
ആ ആ അപ്പോൾ എന്താണ് കാണുന്നത്? നിങ്ങൾക്ക് പ്രതികരിക്കണ്ടേ?
അതായത് ഇത് പൊട്ടി ഒഴുകിക്കൊണ്ടിരിക്കുകയെന്ന് പറഞ്ഞിട്ട് ഒരു ഇതൊന്നുമില്ല അവർക്ക്.
ആ ആർക്കും ഒരു അനക്കവുമില്ലല്ലേ ചേട്ടാ?
ഇല്ല.
ആ
എല്ലാ സ്ഥലത്തും ഉണ്ട് അതേപോലെ.
ബെസ്റ്റ് എന്നൊന്നും പറയില്ലേ?
മുകളിലും ഉണ്ട് പൊട്ടിയിട്ട് വെള്ളം അതേപോലെ പോകുന്നു.
ആ അതിന് മുകളിൽ കോൺക്രീറ്റ് ചെയ്യുന്നുണ്ട്.
അത് അതിൻ്റെ മുകളിൽ കോൺക്രീറ്റ് ചെയ്യുന്നുണ്ട്.
ആ കുറച്ച് കഴിയുമ്പോൾ വെട്ടിപ്പൊളിക്കാലോ.
വെട്ടി പൊളിക്കാലോ. അതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഇവർ ചെയ്യുന്നത്.
ഇതല്ലേ സംഭവം നടക്കുന്നതാണ്.
ആ
പൈസ ഉണ്ടല്ലോ, എടുത്ത് ചിലവാക്കാലോ.
അത് തന്നെയാണ്, പണമുണ്ടല്ലോ. പണമുണ്ടാകുമ്പോൾ എടുത്ത് ചെലവഴിക്കുന്നതിന് യാതൊരു തടസ്സവുമില്ല. കാരണം സർക്കാർ ഖജനാവ് എന്ന് പറയുന്നത് നമ്മളെപ്പോലെ സാധാരണക്കാരായ ആളുകളൊക്കെ നികുതി പണം കൊടുത്തുണ്ടാക്കുന്ന സംഭവമാണ്. ഒരു കോൾഗേറ്റ് മേടിച്ചാലും ഒരു പൽപ്പൊടി മേടിച്ചാലും പഞ്ചസാര മേടിച്ചാലും പയറ് മേടിച്ചാലും ഒക്കെ നികുതി പണം ടാക്സ് കിട്ടും. അതുകൊണ്ടാണല്ലോ ഇതൊക്കെ മുമ്പോട്ട് പോകുന്നല്ലേ ചേട്ടാ?
അതെ അതെ.
അതെ. അപ്പൊ അതുകൊണ്ട് നമുക്ക് പ്രതികരിക്കുകയൊക്കെ ചെയ്യാം. ജനങ്ങൾ കാഴ്ചക്കാരല്ല, കാവൽക്കാരാണ് എന്ന് മന്ത്രി പറയുമ്പോൾ ഞങ്ങളൊക്കെ കാവൽക്കാരാണ് സാറേ പറയും. പറയുന്നവരെ ഒറ്റപ്പെടുത്താൻ നിങ്ങൾ ശ്രമിക്കും. എനിക്ക് അത് പ്രശ്നമല്ല. മറിച്ച് ഈ വിഷയത്തിന് ഒരു പരിഹാരം കാണണം. കണ്ടില്ലെങ്കിൽ നാട്ടുകാർ പരിഹാരം കാണിക്കാൻ തയ്യാറാകണം. ഇവരുടെ മുമ്പിൽ ഓഫീസിന് മുന്നിൽ പോയി കുത്തിയിരിക്കണം. എന്നിട്ട് ഇവരോട് പറയണം, നിങ്ങൾ ഞങ്ങളുടെ കാവൽക്കാരാണ്, ജനങ്ങളെ സേവിക്കേണ്ടവരാണ്, ജനങ്ങൾക്ക് വേണ്ടുന്ന ആവശ്യങ്ങൾ നിറവേറ്റി തരേണ്ടവരാണെന്ന്. എന്തായാലും ഈ വിഷയത്തിൽ അധികം താമസിയാതെ ഒരു നടപടി ഉണ്ടാകുമെന്നുള്ള ശുഭാപ്തി വിശ്വാസത്തോടുകൂടി ഞാൻ അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും നന്മ വരട്ടെ. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.